Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Nilambur രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. നഗരസഭ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. മഴ പെയ്ത് രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ചെളിക്കുളമായതോടെ ഈ റോഡിലൂടെയുള്ള അപകടയാത്ര വാർത്തയായതിനെ തുടർന്നാണ് നഗരസഭ അടിയന്തര ഇടപെടൽ നടത്തിയത്.
വെള്ളിയാഴ്ച രാത്രി മുതൽ രാമൻകുത്ത് റെയിൽവേ അടിപ്പാതയുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ശനിയാഴ്ച മുതൽ ഈ റോഡിലൂടെയുള്ള ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ റോഡിന്റെ കയറ്റം ജെ സി ബി ഉപയോഗിച്ച് കുറച്ച ശേഷം പാറപ്പൊടിയിട്ട റോഡിലെ അപകട സാധ്യത ഒഴിവാക്കും. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളികാവ് ഭാഗത്തേക്കുൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ബദൽ മാർഗമായി ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡിവിഷൻ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി വേഗത്തിൽ നടപടി സ്വീകരിച്ചതും ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചതും. റെയിൽവേ അടിപ്പാത അറ്റകുറ്റപ്പണി നടത്തുന്നത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും. ഈ അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചാൽ യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകും. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.